ഇന്ന് ലൈവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന അനീഷ് ഭയങ്കര വിഷമത്തിൽ നിന്നിട്ട് ബിഗ് ബോസിനടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്റ്റോർ റൂമിൽ ബെല്ലടിച്ചപ്പോൾ അനീഷ് മരുന്നെടുക്കാൻ വരുന്ന സമയത്ത് അക്ബർ അത് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് പറയുന്നത് ബിഗ് ബോസിൻ്റെ അടുത്ത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് അനീഷ് പറയുന്നുണ്ട്, ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഞാൻ എന്നെ വേറെ രീതിയിലാണ് ഇവിടെ കാണുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ മരുന്ന് കൊടുക്കുന്നുണ്ട്, എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ഒരാൾ ആളുകൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ കൊടുക്കുന്നതിന് വേറെ ഉദ്ദേശം കൊണ്ട് ഞാൻ ചെയ്യുന്നതല്ല. എന്തിനാണ് ഇവരൊക്കെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, എന്നെ പിടിച്ച് വാങ്ങിക്കുകയാണ് അക്ബർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അക്ബർ എന്താ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരാതിയൊക്കെ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ പറയുന്നുണ്ട്, എൻ്റെ ഫാമിലിയിൽ ഓരോരുത്തർക്കും മരുന്ന് കൊടുക്കുന്നത് ഞാനാണ്, അപ്പോൾ എനിക്കറിയാം ഇതെങ്ങനെ ചെയ്യണമെന്ന്, അത് ഷാനവാസിൻ്റെ മരുന്നാണ്, ഞാൻ എന്തിനാണ് ഒരു ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം, അവരത് മനസ്സിലാക്കുന്നില്ല, അവർ വേറെ രീതിയിലാണ് എന്നെ തെറ്റിദ്ധരിക്കണേന്നൊക്കെ ബിഗ് ബോസിൻ്റെ അടുത്തും പ്രേക്ഷകരുടെ അടുത്തും ക്യാമറ നോക്കിയിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ബാക്കിയുള്ളവരിരുന്ന് കാണുന്നുണ്ട്. അക്ബർ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അക്ബർ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അനീഷ് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് നേരെ പോയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.